നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തെക്കെ ചെണ്ടയാട് നീളാമംഗളപുരം ശ്രീകൃഷ്ണദേവി ഭദ്രകാളി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ ഉത്തരം കയറ്റൽ ചടങ്ങും മഹാഗണപതി ഹോമവും ജൂലൈ 13 ഞായറാഴ്ച നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തെക്കേ ചെണ്ടയാട് നീളാമംഗളപുരം ശ്രീകൃഷ്ണ ദേവി ഭദ്രകാളി ക്ഷേത്രം ശ്രീകോവിലിന്റെ ഉത്തരം കയറ്റൽ ചടങ്ങും മഹാഗണപതി ഹോമവും ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
3-ാം തീയതി ക്ഷേത്രത്തിൽ വളരെ മഹത്തായ ഒരു ചടങ്ങ് കൂടി നടക്കുകയാണ്. നമ്മളുടെ ദേവീദേവന്മാരുടെ ശ്രീകോവിലിന് അതിന്റെ ഉത്തരം കയറ്റൽ ചടങ്ങ് എന്ന ഒരു വലിയ ചടങ്ങ് രാവിലെ 8:40-നും 10:20-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ നടക്കുകയാണ്. ഇതിന് അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞുകൊണ്ട് നമ്മളുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത് കേരളത്തിനകത്തും പുറത്തും അറിയപ്പെടുന്ന അതിപ്രശസ്തരായ സൂര്യകാലടി മനയിലെ സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാടാണ് അവിടെ എത്തിച്ചേരുന്നത് എന്നത് നാട്ടിലുള്ള മുഴുവൻ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാഭാഗ്യമായി കണക്കാക്കാവുന്നതാണ്.
രാവിലെ 6:30 മുതൽ സൂര്യകാലടി മന സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം നടക്കും. തുടർന്ന് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ഗംഗാധരൻ ആചാര്യയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്തരം കയറ്റൽ ചടങ്ങ് നടക്കും. ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ക്ഷേത്രം മേൽശാന്തി ദിനേശൻ തിരുമേനിയും ക്ഷേത്രം കമ്മിറ്റിക്കാരും ചേർന്ന് പൂർണ്ണ കുംഭം നൽകി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ സൂര്യകാലടി സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിനെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. ഞായറാഴ്ച പ്രസാദ സദ്യയും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരികളായ കെ ഭാസ്കരൻ മാസ്റ്റർ, ശ്രീധരൻ കൂത്താടി, ക്ഷേത്രം വൈസ് പ്രസിഡന്റ് ഷൈജു ഇത്തിക്ക, ജോയിന്റ് സെക്രട്ടറി ഇ പി ഷൈജു, മാതൃസമിതി പ്രസിഡന്റ് പി പി പത്മജ, ക്ഷേത്രം കമ്മിറ്റി അംഗം ഒ സി സുനിൽ ചന്ദ് എന്നിവർ പങ്കെടുത്തു. Samagra news, Panoor.